ഈ യുവാവ് തന്റെ അസിസ്റ്റന്റിനെ ഭാര്യയോടൊപ്പം ഇരുത്തുന്നു. അസിസ്റ്റന്റ് ആവട്ടെ അയാൾക്ക് ഭക്ഷണം കോരി കൊടുക്കുന്നുമുണ്ട്. ആ പെൺകുട്ടി ദേഷ്യപ്പെടാതെ തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി ഒരു ഡോക്യുമെന്റ് എടുത്ത് ടേബിളിലേക്ക് വെച്ച് അയാളോട് ഒപ്പിടാൻ ആവശ്യപ്പെടുന്നു. അത് എന്താണെന്ന് പോലും നോക്കുക ചെയ്യാതെ അയാൾ അതിൽ ഒപ്പിട്ട് കൊടുക്കുന്നു. അത് വിവാഹബന്ധം വേർപെടുത്താനുള്ള രേഖകളായിരുന്നു എന്ന് അയാൾ അറിഞ്ഞിരുന്നില്ല. അഞ്ചു വർഷ വിവാഹ ജീവിതത്തിനിടയിൽ പെൺകുട്ടി ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കാതിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനകം അവൾ പ്രഗ്നന്റ് ആണെന്നറിയുന്നു. പെൺകുട്ടിയാവട്ടെ ഈ സന്തോഷ വാർത്ത തന്റെ ഭർത്താവിനോട് പറയാനായി മൊബൈൽ എടുത്ത് അയാൾക്ക് മെസ്സേജ് അയക്കാൻ ഒരുങ്ങുന്നു. ഈ സമയത്താണ് അയാൾ അസിസ്റ്റന്റിന്റെ കൈ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ അവൾ കാണാനിടയാവുന്നു. പെൺകുട്ടി പെട്ടെന്ന് തന്നെ അയാളുടെ ഓഫീസിലേക്ക് പോകാനൊരുങ്ങുന്നുണ്ട്. എന്നാൽ അവിടെ ചെന്നപ്പോൾ അയാളും അസിസ്റ്റന്റും കൂടി ഒരു ക്ലബിലാണെന്ന് അവൾ അറിയുന്നു. അങ്ങനെ അവൾ അങ്ങോട്ടേക്ക് പോകുന്നു. അവിടെ കണ്ട കാഴ്ച കണ്ട് പെൺകുട്ടി ഞെട്ടിപ്പോകുന്നു. അയാളുടെ അസിസ്റ്റന്റും അയാളും കൂടി കിസ് ചെയ്യാൻ പോകുന്നതായിരുന്നു പെൺകുട്ടി കണ്ടത്. ഈ സമയത്ത് അവൾ പരിഭ്രാന്തിയിൽ തന്നെ അയാളെ വിളിക്കുന്നുണ്ട്. എന്നാൽ അയാൾ കോള് കട്ട് ചെയ്തിട്ട് താനൊരു മീറ്റിംഗിലാണെന്ന് പറഞ്ഞ് അവൾക്ക് മെസ്സേജ് ഇടുന്നു. ഉടനടി പെൺകുട്ടിക്ക് ആസ്മ വരുന്നുണ്ട്. അവൾ ഇൻഹേലർ എടുക്കുന്നുണ്ടെങ്കിലും അവളുടെ കയ്യിൽ നിന്ന് അത് താഴെ വീഴുന്നു. അങ്ങനെ അവൾ ബോധരഹിതയാവുന്നു. വീണ്ടും അവൾ കണ്ണു തുറന്നപ്പോൾ അവൾ ആശുപത്രിയിൽ കിടക്കയിലായിരുന്നു. അവൾ കണ്ണുകൾ തുറന്നപ്പോൾ അവൾക്ക് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു എന്ന് ഡോക്ടർ അറിയിക്കുന്നു. പെൺകുട്ടിയുടെ ഹൃദയം അത് കേട്ട് തകർന്നു പോകുന്നു. ഉടനടി തന്നെ ഭർത്താവിനെ വിളിച്ചിട്ട് അവൾ കാര്യങ്ങൾ പറയാൻ ഒരുങ്ങുന്നുണ്ടെങ്കിലും ഈ സമയത്ത് അവളുടെ ഭർത്താവിന്റെ അസിസ്റ്റന്റിന്റെ കയ്യിലാവട്ടെ ഒരു പ്രൊപ്പോസൽ ഡയമണ്ട് മോതിരം കിടക്കുന്നതായി കാണുന്നു. ഇത് കണ്ടപ്പോൾ അയാളിൽ അവൾക്കുണ്ടായിരുന്ന അവസാന പ്രതീക്ഷയും നഷ്ടപ്പെടുന്നു. അവൾ തന്റെ കയ്യിലുണ്ടായിരുന്ന വിവാഹമോതിരം പുറത്തേക്ക് വലിച്ചെറിയുന്നു. ഉടനടി തന്നെ അവൾ ഒരാളെ വിളിച്ചിട്ട് വിവാഹമോചന കരാർ തയ്യാറാക്കാനും അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകാൻ ഒരു ടിക്കറ്റ് റെഡിയാക്കാനും ആവശ്യപ്പെടുന്നു. ഒരു രാത്രി മുഴുവൻ എവിടെയോ ചെലവഴിച്ചിട്ട് അവസാനം അയാൾ വീട്ടിലേക്ക് വരുന്നു. അയാൾ വന്ന ഉടനെ തന്റെ പക്കലുള്ള കോട്ട് അവളുടെ നേർക്കെ നീട്ടുന്നു. എന്നാൽ അവളാവട്ടെ അത് വാങ്ങാൻ കൂട്ടാക്കിയില്ല. അയാൾ ആ കോട്ട് സോഫയിലേക്ക് ഇടുന്നു. അതിനുശേഷം പെൺകുട്ടി ചെന്ന് ഒരു ഗിഫ്റ്റ് അയാൾക്കായി എടുത്തുകൊണ്ട് വരുന്നു. അയാൾ അത് തുറക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും പെൺകുട്ടി പറയുന്നുണ്ട്, നാളെ അവരുടെ വിവാഹ ദിവസം അത് തുറന്നു നോക്കാമെന്ന്. നിയമപ്രകാരം അവർ വിവാഹിതരാണെങ്കിലും ഇതുവരെ അവർ പൊതുവേദിയിൽ വെച്ച് ഒരു വിവാഹ ചടങ്ങ് കൈവരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ നാളെ അവരുടെ വിവാഹം തീരുമാനിച്ചിരുന്ന ദിവസമായിരുന്നു. പെൺകുട്ടിക്ക് വേണ്ടി വളരെ വിലപിടിപ്പുള്ള വെഡ്ഡിംഗ് ഗൗൺ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ജോലിക്കാരെല്ലാം അത് കണ്ട് അത്ഭുതത്തോടെ നോക്കുന്നു. പെൺകുട്ടി ആ വസ്ത്രം വാശിയോടെ തന്നെ കീറി മുറിക്കുന്നു. അതിനുശേഷം മേക്കപ്പ് ഒക്കെ ചെയ്ത് വെഡ്ഡിംഗ് ഗൗൺ ധരിക്കേണ്ടതിന് പകരമായി പെൺകുട്ടി ഒരു ഷോർട്ട് വൈറ്റ് ഡ്രസ്സ് ധരിച്ച് ഡിവോഴ്സ് പേപ്പർ ആവട്ടെ വീട്ടിലെ ഒരു ജോലിക്കാരിയുടെ കയ്യിൽ കൊടുത്തിട്ട് തന്റെ പെട്ടിയുമായി അവിടെ നിന്ന് പോകുന്നു. പോകുന്ന സമയത്ത് അവൾ മനസ്സിൽ കരുതുന്നുണ്ട്, ഇത്രയും അധികം തനിക്ക് വേദന തന്ന ഈ സിറ്റിയിലേക്ക് ഇനി ഒരിക്കലും മടങ്ങി വരരുതെന്ന്.